നന്നായാ മതിയായിരുന്നു, നന്നായാ മതിയായിരുന്നു.
ഇത് പഞ്ചസാര പാനി. ഇത് ഈ മഞ്ഞ എടുക്കണ്ടേ? ഇത് ഇത്
നോക്കട്ടെ, സീറായിട്ടില്ലെങ്കിൽ ആവില്ല.
ഉം. വരുന്നുണ്ട്.
പത താണു പോകാൻ പാടില്ല.
തീ കൂട്ട്.
വീട്ടിൽ തന്നെ
മുട്ട ശർക്ക, മുട്ടമാല. ഇത് ഉണ്ടാക്കാൻ സിമ്പ പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷെ ഉണ്ടാക്കാൻ നല്ല പണിയുണ്ട് അല്ലേ? ഏ ആ ആ
ഇങ്ങനെ മാല പോലെ ആവും. മുട്ട വെക്കുന്നൊന്നുമില്ല.
ഇല്ലല്ല, മുട്ട മണമൊന്നുമില്ല, നല്ല ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇല്ലടി, ഇല്ല.
എനിക്ക് മുട്ട വെക്കുന്നോണ്ട് ഇഷ്ടമല്ല.
ആ മുട്ട ചോദിക്കണില്ല, അത് കഴിച്ചോ.
ഇതല്ലേ അത് എൻ്റെ നാത്തു.
ആ എൻ്റെ ഒരു ഫ്രണ്ട്സ് അല്ലേ, കമറു കമറു എന്താണ് കൊറ്റിയടിയാ, അവളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പാർട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കും.
ആ
കേട്ടോ, ഞാൻ വെള്ള തിന്നെയാ.
ആ ഞാൻ വെള്ളമായിരുന്നു. ഇത് ചെറുനാരങ്ങ നീര് വയ്ക്കുന്ന മുട്ട മാത്രമല്ല.
ആ ആ ആ
ഞാൻ ഇതിപ്പോൾ പഠിച്ചതായിട്ടാണ്. എൻ്റെ മോൾക്ക് പുയ്യാപ്പിള അതിൻ്റെ ശേഷം എന്നുവെച്ചാൽ എൻ്റെ എൻ്റെ നാത്തൂനിങ്ങനെ ആ തിന്നുന്ന പുയ്യാപ്പിള റമീസിന് ഇഷ്ടമാവുകൊണ്ട് നമ്മളുണ്ടാക്കി കൊടുക്കും.
ഉം ഉം ഉം. നിങ്ങൾക്ക് പുയ്യാപ്പിളാർക്ക് ഇത് നല്ല നിർബന്ധമാണല്ലോ അല്ലേ ഇത്? ആ ഏ എൻ്റെ മരുമക്കൾക്ക് ഇഷ്ടമാണ്, ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം അങ്ങനെ.
ആ ആ ആ
ഞങ്ങളെ നാട്ടിലിതില്ല, മുട്ടമാല ഇല്ല. ഉം.
കണ്ണൂർ പുയ്യാപ്പിള സ്പെഷ്യൽ ഇത്.
ഉം. ഇതും ആ തടിച്ച പത്തിരി.
ഏ ആ
ഉം.
ഇത് കഴിഞ്ഞിട്ട് പായസം.
എന്താ പായസം?
മറ്റേ പാലട.
ഉം. പാലട.
അത് മറ്റേ ഇൻസ്റ്റന്റ് മിക്സ് ചെയ്യാൻ കൊണ്ടാണ്.
ഞാനിന്ന് അവിടെ ഇന്നവിടെ ഞാൻ പറഞ്ഞില്ലേ വിരുന്ന്, അതിന് ഫ്രൂട്ട്സ് പുഡിങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ. പുഡിങ് പുഡിങ്ങിന്റെ ഒരു ട്രേ ഒന്നും ഇവിടെ കാണുന്നില്ല.
ഉം.
പുഡിങ് പലതരം ഞാൻ ഉണ്ടാക്കും, കേക്ക് ഉണ്ടാക്കും.
ഉം, ഉം, ഉം. ഏ.
ഞാനെല്ലാം ഉണ്ടാക്കും.
ഉം.
കുട്ടികളെ ഇതേ കുറച്ച് മഞ്ഞ കളർ ഇട്ട് കൊടുത്ത് നല്ല രസ കളറുണ്ടാവും.
ഉം.
ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഇത് പഠിച്ച അഞ്ച് മുട്ട അഞ്ച് മുട്ടെല്ലാം ആക്കിയിട്ട്.
വെള്ളം കുടയണം ഇതില്ലേ, പച്ചവെള്ളം.
ഉം.
ആ.
പഞ്ചസാര സീറേ ടൈറ്റായി ടൈറ്റായി കുറുകിപ്പോയില്ല.
ഉം. അതെ അതെ അതെ. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അതിലൊരു തട്ട് വെച്ച് അതിന് മേലെ ഇനി മഞ്ഞ വെള്ളമല്ല, വെള്ള സാധനം ഇതിൽ അവിൽ വേവിക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതാണ് മുട്ടയുടെ വെള്ള. ഇതിൽ കുറച്ച് പഞ്ചസാര, ഒരു കാൽ സ്പൂണ് ഉപ്പ്, ഇതൊരു കാൽ സ്പൂണ് ഏലക്കായ പൊടി പൊടിച്ചിട്ട് കൊടുക്കും. നമുക്കതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ പാൽപ്പൊടി. ഇതെല്ലാം കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂൺ നെയ്യ് അതിനൊന്ന്. ഇനിയപ്പം ഇനി നമ്മളെ വെള്ള കൊടുക്കുക.
അടിച്ച് വെച്ച
രണ്ട് പ്രാവശ്യം, കൂടുതലുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഒഴിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതൊരു
അതൊരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇതിൻ്റെ മുകളിൽ വേറെ തട്ടും കൂടി ഇട്ട് കൊടുക്കാം.
ഇത്രയും എത്തിയില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ മഞ്ഞ മാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് മഞ്ഞ മാല അടിപൊളിയായിട്ട് ഒരു മുട്ടയുടെ മണമൊന്നുമില്ല,
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ വീഡിയോ എടുത്താട്ടോ.
അപ്പോൾ ഇതാണ് അല്ല, അപ്പുറത്തെ റൂമത്തെ.